കണ്ടോ, ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ മേല. അതായത് നമ്മൾ ഈ പറമ്പിൽ ഈ കൊണ്ട കൃഷികളൊക്കെ ചെയ്യുമ്പോൾ മത്തയും കുമ്പളവും എല്ലാം ഇടുമ്പോൾ അതിന് തടമൊക്കെ എടുത്ത് വൃത്തിയായിട്ട് നല്ല രീതിയിൽ അതിനെ പരിപോഷിച്ച് ചുറ്റും കളയൊക്കെ പറിച്ച് കളഞ്ഞ് ഇതൊക്കെ ആക്കി എടുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ആരോഗ്യം അതിന് കിട്ടാറില്ല. എന്തുമാത്രം വളം ചെയ്ത് അതിനെ സംരക്ഷിച്ചാലും ഒക്കെ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ഫലം ഉണ്ടാവില്ല. പക്ഷേ എന്നാ നിങ്ങൾ ഇത് കണ്ടോ, ഇത് ദേ ഈ മത്തൻ നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞതാണ്. ഈ കണ്ടില്ലേ, ദേ ഈ ഇപ്പോൾ നിറയെ പുല്ല് പിടിച്ച് കിടക്കണ പറമ്പാണ്. അപ്പോൾ ഇവനെ വെറുതെ വലിച്ചെറിഞ്ഞതാണ്. എത്ര നല്ല ആരോഗ്യത്തോടു കൂടിയിട്ടാണ് ഇത് വളർന്നു തന്നെയാണ് കണ്ടില്ലേ. അപ്പം നമ്മൾ ഒരു കാര്യം ഇതിനകത്ത് വ്യക്തം, അതിനകത്ത് ഇതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതിലും നല്ല മത്തങ്ങയാണ് ഉണ്ടായത്. നല്ല ആരോഗ്യമുള്ള നല്ല ഉഗ്ര മത്തങ്ങയാണ് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഉണ്ടായത്. പക്ഷേ ഞാൻ കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു, തടമൊക്കെ എടുത്ത് വളമൊക്കെ ഇട്ട് കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്തൊന്നും ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയിട്ടുള്ള മത്തൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാവണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ മത്തൻ, കുമ്പളം ഇതെല്ലാം നമ്മൾ നടുമ്പോൾ സൂക്ഷിച്ച് ഈ തടമൊക്കെ എടുത്ത് വൃത്തിയാക്കി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വെറുതെ നമ്മൾ ഉപയോഗിച്ചിട്ട് വരുന്ന വിത്തുകളെടുത്തിട്ട് പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞാൽ മതി. ഇതേ കണ്ടോ, നല്ല ഒന്നാം തരത്തിൽ ഇത് വളരും. അപ്പോൾ അടുത്ത പ്രാവശ്യം മുതൽ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ആരോഗ്യമുള്ള, പ്രത്യേകിച്ച് ഒരു വളവും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, വെറുതെ പറമ്പിലിട്ടാൽ മതി, നനയ്ക്ക് പോലും ചെയ്യണ്ട. നല്ല ഒന്നാം തരം ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള മത്തനും കുമ്പളമൊക്കെ നമുക്ക് കിട്ടും. ഏതായാലും നിങ്ങൾ ഇതൊന്ന് ഇപ്രാവശ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കണം.